ഈ കൊൽക്കത്തക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മളെ കേരളത്തിലൊന്നും ഇവർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കേരളക്കാരോട് ഇവർക്ക് ഭയങ്കര ബഹുമാനം കേട്ടോ, നല്ല ബഹുമാനവും സ്വീകരണമാണ്. അത് നമ്മൾ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സംസ്ഥാനങ്ങൾ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒന്നും ചോറാക്കുക അല്ലെങ്കിൽ സ്വീ സ്വീകരിക്കുന്നതിന് അവരൊന്നും മടി കാണിക്കൂല. നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യും. കാരണം അവരുടെ വിചാരത്തിൽ നമ്മളെന്തോ വലിയ സംഭവം എന്ന രീതിയിലാണ് അവർ കാണുക. എന്തായാലും കൊള്ളാം ആൾക്കാരുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മിറിക്കിലേക്കാണ്. ഇനി നോക്കി നിങ്ങള് എന്ത് മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചങ്കിന്റെ തേയിലത്തോട്ടം കാണിച്ചു കൊടുത്തത്. തേയിലത്തോട്ടം അവൻ കണ്ടാണ്ടാണ് നാട്ടിൽ നിന്ന് പോരുന്നത്. എന്നാൽ കൊൽക്കത്തയിലെ തേയിലത്തോട്ടം നമ്മൾ ചെക്കന് കാണിച്ചു കൊടുത്ത്. സെറ്റല്ലേ പോലെ അങ്ങനെ വെറൈറ്റി തേയിലത്തോട്ടം, നിരന്ന സ്ഥലത്ത് തേയിലത്തോട്ടം, അത് അവൻ കാണാത്തതായിരുന്നു.
വെറൈറ്റി തേയിലത്തോട്ടം.
ഇവനിപ്പോ ഇന്ത്യയിൽ ഏത് സ്ഥലം കാണാത്തെന്ന് പറഞ്ഞാൽ I mean എല്ലാ ടെറൈനും ഇവനെ കണ്ടു. ഐസ് കണ്ടു, മല കണ്ടു, പിന്നെ കൃഷിസ്ഥലങ്ങൾ കണ്ടു, വേറെ രാജ്യം കണ്ടു. അത് മാത്രല്ല ഇത് കണ്ട് എന്ത് വൈറ്റ് ഡെസേർട്ട് കണ്ട്, ഗ്രേ ഡെസേർട്ട് കണ്ട്, പിന്നെ സാധാ ഡെസേർട്ട് കണ്ട്, എല്ലാത്തിനും അവൻ എക്സ്പീരിയൻസും ചെയ്തു. ഇവൻ ആരാ അല്ലേ?
പുലിയാണ് കേട്ടോ.
പുലിയാണ് കേസ്, പുലിയാണ് കേസ് ഇവൻ. അങ്ങനെ നമ്മളിതാ വീണ്ടും അടുത്ത ഫോറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. ഫോറസ്റ്റ് മാത്രല്ല, നമുക്ക് ചുരം തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാട്ടോ, ഏതൊക്കെ സ്ഥലത്ത് എത്ര ചുരം അല്ലേ, എത്ര ചുരം കേറി ചെക്കൻ.
അയ്യാ, പല പല Risky type.
എല്ലാ സാധനവും ഇവൻ കേറി കറങ്ങിയിട്ടാണ് ഇവൻ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ ചെറിയൊരു പാലത്തോടെ ഇങ്ങനെ കേറി പോവാട്ടോ.
ഇവിടെ ഇവിടെ മൊത്തം മിലിറ്ററിന്റെ ഏരിയ.
മിലിറ്ററി ഏരിയ അല്ലേ മൊത്തം. ഓ സീനാണല്ലോ. ചുരം തന്നെ കേറിക്കൊണ്ടിരിക്കട്ടോ. ഇപ്പം തേയില നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇവിടൊക്കെ പുതിയതായിട്ട് വെച്ചാണ് ഈ ഭാഗത്തൊക്കെ അല്ലേ.
ചെറുതാ.
ചെറുതാ, ചൂടുണ്ടല്ലേ ചെറുതായിട്ട്. ഇപ്പൊ മേലെ കയറുമ്പോ എന്തായാലും ചൂടങ്ങോട്ട് പോയിക്കോളും. ഈ റോഡിലുണ്ടല്ലോ ഇവര് നോക്കിയ നിങ്ങള് ഒരു കല്ലുകൊണ്ട് ഇങ്ങനെ ലൈനിൽ വെച്ചിട്ടുണ്ട്, വണ്ടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിക്ക്, സ്ലിപ്പാതെ പോകാൻ വേണ്ടിക്ക്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ തീർച്ചയായിട്ടും വണ്ടിക്ക് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ആ ഗ്രിപ്പ് കിട്ടും. ചെറിയ കല്ലുകൾ ഇങ്ങനെ അങ്ങനെ ലൈനിൽ കുറേ വെച്ചിട്ടുണ്ട് ഇങ്ങനെ മൊത്തം. അതാണ് കേട്ടോ വൻ ചൊര കേട്ടോ. പക്ഷേ രണ്ട് വണ്ടിക്കൊന്നും അങ്ങനെ സ്മൂത്തായി പോകാൻ പറ്റുന്ന റോഡല്ല.
കൊള്ളാം അല്ലേ?
ഓ
റോഡ് മോശമല്ല, അടിപൊളിയാ. ഞങ്ങളേ വണ്ടിയും കൊണ്ട് കൊറേ കേറിട്ടോ. കേറി കഴിഞ്ഞ് നോക്കി നിങ്ങള് കിട്ടിയപ്പോഴുള്ള വ്യൂ ആണത്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്നാ വരുന്നത്. അവിടുന്ന് കേറിയിട്ടാണ് ഈ ലെവലിലേക്ക് എത്തി. കുറച്ച് കേറിയില്ലടാ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വൈബ് കേട്ടോ അവിടെ. നല്ല തണുത്ത കാറ്റില്ലേ, അത് അന്തരീക്ഷമായിട്ട് കൂളായി. ഒരു രണ്ട് വളവ് മുന്നാണ് അങ്ങോട്ട് കൂളായത്. നോക്കിയ ഒരു വില്ലേജ് അവിടെ വൈബ്. ആ ചങ്കുത അവിടെ കാല് നിർത്തി ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ എന്ത് സുഖം അറിയോ. ഓരോ ഹിൽ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും ഡിഫറെന്റ് ആയിട്ടുള്ള കാഴ്ച ഇവിടെ കാണാൻ പറ്റുന്നേ. ഇവിടെ നോക്കി നിങ്ങള്, തേയിലത്തോട്ടത്തിന്റെ ഗ്യാപ്പിലൂടെ നമുക്ക് കുറേ വീടുകൾ കാണാൻ പറ്റും. അവിടെ നേരെ ടീ എസ്റ്റേറ്റടാ, എന്തോ ഒരു കമ്പനീന്റെ എസ്റ്റേറ്റാ, ചൈനന്റെ. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ചേട്ടാ നിങ്ങൾ പോയിക്കോലെ, ഞങ്ങളൊന്നും ചെയ്യൂല, നിങ്ങൾ പോയിക്കോല്. ഈ ഫേൺസ് ഭയങ്കര രസാട്ടോ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ കാണാന് അല്ലേ. ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ ഫേൺസ് അവിടെ നാട്ടിൽ കാണുന്നതന്നെ. അതിന്റെ ഒന്ന് രണ്ട് വെറൈറ്റി. ഞാൻ നേപ്പാളൊരു അടിപൊളി സാധനം കണ്ടു, പക്ഷെ അത് ഷൂട്ട് ചെയ്യാൻ മറന്നു ഞാൻ. ഗൈസ് നോക്കി ആ വില്ലേജ് കണ്ടില്ലേ, എന്ത് ഭംഗിയാ കാണാന്. ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് തേയിലത്തോട്ടോ ചുറ്റിനും നാല് ഭാഗത്തേക്കും കിഡിലോസ്കി വ്യൂ ആട്ടോ. എമ്മ വ്യൂ ആ, രക്ഷയില്ല.
ഇപ്പൊ ഉണ്ടാക്കിയതാണ്. ഉണ്ടാ
ഉപ്പുണ്ടാക്കിയല്ല ഇപ്പൊ അവിടെ ഓട്ടോമാറ്റിക് ഇല്ല. ഗൈസ് നമ്മള് ഇങ്ങോട്ട് ഹിൽ സ്റ്റേഷനൊക്കെ കേറിയപ്പോ ഉണ്ടല്ലോ, ഇവിടുത്തെ വീടുകളൊക്കെ നമ്മളെ ഊട്ടിയില് കൊടൈക്കനാല് കാണുന്ന ടൈപ്പ് വീടുകൾ അല്ലേ. പിന്നെ എല്ലാ ഹിൽ സ്റ്റേഷനിലും, അധികം ഹിൽ സ്റ്റേഷനിലും ഞാൻ കാണുന്ന ഒരു കാര്യമാണ്, ഇവർക്ക് ചെടികളോട് ഭയങ്കര താല്പര്യമായിരിക്കും, ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇവരുടെ വീടുകളുടെ മുമ്പിലൊക്കെ ചെടികൾ കുറേ വെക്കും. ഞാൻ അടുത്തൊരു വീടിനെ കാണിച്ചു തരാം. നോക്കി നിങ്ങൾ ആ തേയിലത്തോട്ടത്തിന്റെ മുകളിൽ ആ മരങ്ങളൊക്കെ എന്ത് രസം അറിയോ. ഓ ഇത് എന്ത് സ്ഥലം അറിയോ ഗൈസ്. എങ്ങനെയാ ഇതിനെ കുറിച്ചിട്ട് പരാതിരിക്കുക ഒന്ന് പറഞ്ഞു നിങ്ങള്.
വ്യൂ ആണ്.
ഓ ജമ്മേ, the view of the India of the country ആണത്. അതൊക്കെ ഇതിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ എങ്ങനെയാ ഇവിടെ നിർത്താതെ പോവാ?
അടിപൊളി.
ഓഫാടാ, അവനെ ഓഫാണ്ട, അവനെ കണ്ട് മതിയായില്ല, അവനക്ക് ഇങ്ങനെ പോണം. യെസ്, വണ്ടി പോയി. ഓ ചമ്മേ കിടിലം കിടിലം സാധനം. ഫുള്ള് തന്നെ കേട്ടോ തേയില അല്ലേ? ഒന്ന് നോക്കി ഞങ്ങൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഇന്ത്യ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തും കാണാം അല്ലേ? എമ്മാതിരി ലാൻഡ്സ്കേപ്പാ. Proud to be an Indian എന്ന് പറയാം വേണമെങ്കിൽ, അല്ലേ? സത്യല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞൂടെ, ഇന്ത്യക്ക് പോരെ, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് എല്ലാം ഇവിടെ കിട്ടും.
റോഡ് കാണാനുള്ള ഭംഗിയൊക്കെയാ.
ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോക്കിയേ, ചീവിടിൻ്റെയും കിളികളുടെ സൗണ്ടുകൾ. അത് വണ്ടിയാട്ടോ, കണ്ടാലറിയാം ടാറ്റാ സുമാണോ സംശയമുണ്ട്. എന്റെ ഇന്ത്യ എന്തൊരു സുന്ദരം, എന്റെ ഇന്ത്യ എന്തൊരു സുന്ദരം. മെറിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാർജിലിംഗിൽ വരുന്ന ആൾക്കാർ പലരും സ്കിപ്പ് ചെയ്ത് പോകുന്ന സ്ഥലമാട്ടോ. പക്ഷേ മെറിക്കും മോശമില്ലാത്തൊരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ദാ ഈ വരുന്ന വഴിക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോവാം. ഇവിടൊക്കെ കാര്യമായിട്ട് ഈ ടാറ്റാ സുമ, ബൊളോറോ ഇങ്ങനത്തെ വണ്ടികളാട്ടോ ഫുള്ള് താഴോട്ട് പോകാണ്ടിക്ക്.
പോലീസ്
ഫുൾ സിലിഗുരിയിലേക്കാണ് അധിക വണ്ടികളും ഈ ഹിൽ സ്റ്റേഷനിൽ ഇങ്ങനെ പോകുന്നുണ്ടാവുക. അല്ലാതെ നമുക്ക് ബസ്സുകളും കാര്യങ്ങളൊക്കെ കുറവാ തോന്നുന്നത്. എന്തായാലും കൊള്ളാം. ഇതിപ്പോ നമ്മൾ ചെറിയൊരു ഇതിലേക്ക് എത്തിയതാണ്. മിക്കവാറും ഇത് മെറിക്കായിരിക്കും. ഇവരെ ചെടികൾ വെക്കുന്നത് ആ വീടിന്റെ ഒക്കെ മേലൊക്കെ നോക്കി നിങ്ങള്, ഫുൾ ചെടികളാ കണ്ടില്ലേ? എല്ലാരും കുറച്ചെങ്കിലും വെച്ചിട്ടുണ്ട്. അതിപ്പോ ഇത്രയും റോഡിന്റെ ഇങ്ങനെ സൈഡിലായിട്ട് കുറച്ചുകൂടിയും മാറിയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യത്തിൽ വെക്കും. അത് കണ്ടോ, അതൊക്കെ നോക്കി എന്ത് ഭംഗിയില്ലേ?
എന്ത് ഭംഗി.
നോക്കി നിങ്ങള് എന്ത് ഭംഗിയാ ഇപ്പൊ ഈ മരങ്ങളൊക്കെ ആയിട്ട് പൊളിയില്ലേ? മെറിക്കില് മെയിനായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് ഇവിടുത്തെ ലേക്കാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മള് മെറിക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മെറിക്കാണത്. ഇവിടെ ലേക്ക് ഏത് ഭാഗത്തേക്കാന്നുള്ള അറിയില്ല, പോയി നോക്കാം. ആൾക്കാരുടെ ലുക്കൊക്കെ മാറിട്ടോ.
പെട്ടെന്ന്
യെസ്, അങ്ങനെ നമ്മള് ലേക്കിന്റെ അടുത്തെത്തി. ഓ, ഇവിടെ ഇനിയിപ്പോ പാർക്കിംഗ് കിട്ടലുണ്ടാവില്ലല്ലോ,
ഇനി അതിന്റെ ആവശ്യം ഉണ്ടാവില്ല വണ്ടിക്ക്.
നിർത്തേണ്ട ആവശ്യമില്ലല്ലേ? നമ്മൾ വിചാരിച്ച അങ്ങോട്ട് സംഭവമൊന്നുമില്ല. നോക്കാം എന്തായാലും. ഇതാണ് കേട്ടോ മിറിക്ക് ലേക്ക്. ആ വൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇത്രയും ദൂരം വന്ന് കാണാന് ആ കുഴപ്പമില്ല അല്ലേ? വലിയ വാവെന്ന് പറയാനൊന്നുമില്ല.
അവിടെ I love Mirik എന്ന് പറഞ്ഞിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഭാഗം നല്ല രസമുണ്ട്. ഇങ്ങനെ ഈ പ- പൈൻ മരങ്ങളൊക്കെ ആയിട്ട് എന്ത് ഭംഗിയറിയോ. ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ? അങ്ങോട്ട് ചിലപ്പോൾ ഉണ്ടാ മതിയാവും സർഫില്. പോയി നോക്കാം നമുക്ക്.
പുറത്തേക്കില്ലേ?
ആ ആ ലേക്കിനെ പറയുന്ന പേരാണ് സുമന്തു ലേക്ക്. നമ്മള് നിർത്തി കുറേ നേരം കാണാനുള്ള സംഗതി അതില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു ഡാർജിലിംഗിലേക്ക് പോവാം. ഡാർജിലിംഗിലേക്ക് നാല്പത് കിലോമീറ്ററിന് കാണിക്കുന്ന രണ്ട് മണിക്കൂറാട്ടോ. അതായത് ഇരുപതിൽ പോകാൻ പറ്റില്ല. അപ്പൊ റോഡ് ചിലപ്പം പണിയായിരിക്കും, എന്താ അറിയില്ല, ചിലപ്പോ നല്ല കയറ്റായിരിക്കും.